കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിക്കുവാൻ സർവകൃപാലുവായ കർത്താവ് തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കർത്താവ് തന്നിരിക്കുന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. ഈ ദിവസങ്ങളിൽ നാം ഒരുമിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള വിഷയമാണല്ലോ. കഴിഞ്ഞ പതിനാറ് എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം വളരെ ആഴമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പതിനേഴാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ പതിനേഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തോട് അനുബന്ധിച്ച് തിരുവചനവും രോഗസൗഖ്യവും എന്നുള്ള വിഷയത്തിൻ്റെ മൂന്നാം ഭാഗമാണ്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ തിരുവചനവും രോഗസൗഖ്യവും എന്നുള്ള വിഷയം നമ്മൾ ചിന്തിച്ചു. ഇന്ന് തിരുവചനവും രോഗസൗഖ്യവും അതിൻ്റെ മൂന്നാമത്തെ ഭാഗം നമുക്ക് ചിന്തിക്കാം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. അവൻ തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് നോക്കിയാൽ രോഗങ്ങളുടെ നീർച്ചുഴിയിൽപ്പെട്ട് ആധുനിക മനുഷ്യൻ നട്ടം തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. പല രോഗങ്ങളും മനുഷ്യൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയും അവൻ്റെ ജീവിത കാലയളവിൻ്റെ ദൈർഘ്യം കുറയ്ക്കുകയും ചെയ്യുന്നു. മാരക രോഗങ്ങൾ അകാലത്തിൽ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നു. അതിനാൽ എല്ലാ കാലത്തും മനുഷ്യന് ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ് രോഗങ്ങൾ.
എന്നാൽ നമ്മുടെ രോഗങ്ങളിൽ തിരുവചനം നമുക്കെന്ത് പ്രത്യാശയാണ് നൽകുന്നത് എന്ന് ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കാം. നൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എന്താ വായിച്ചത്? അവൻ തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. അപ്പോൾ നമ്മെ രക്ഷിപ്പാൻ കഴിവുള്ള, അല്ലെങ്കിൽ നമ്മുടെ രോഗങ്ങളിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം നമ്മെ വിടുവിപ്പാനുള്ള ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. അപ്പം നോക്കിക്കേ, ദൈവവചനത്തിൻ്റെ ശക്തി. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. നമ്മുടെ പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുവാൻ ശക്തിയുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണ് എന്ന ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഏതു മനുഷ്യൻ്റെയും ഉള്ളിലേക്ക് കടന്നു ചെന്ന് പരിവർത്തനം വരുത്തുവാനും രോഗസൗഖ്യം വരുത്തുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിന് സാധിക്കുന്നു. നമുക്കറിയാം, ദൈവവചനമാകുന്ന തിരുവചനത്തെ ദൈവം തൻ്റെ ജനത്തിന് നൽകിയപ്പോൾ, അല്ലെങ്കിൽ തൻ്റെ അല്ലെങ്കിൽ തൻ്റെ കൽപ്പനകളെ ദൈവം തൻ്റെ ജനത്തിന് നൽകിയപ്പോൾ അവരോട് അരുളി ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്രകാരമാണ്. എന്താ ദൈവം പറഞ്ഞത്? ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. ആവർത്തനം പതിനൊന്നിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിങ്ങൾ എൻ്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കുകയും വേണം. വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്കവയെ ഉപദേശിച്ച് കൊടുക്കണം. നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് അവരോട് വാഗ്ദത്തം ചെയ്ത ദേശത്ത് നിങ്ങളും നിങ്ങളുടെ മക്കളും ഭൂമിക്ക് മീതെ ആകാശമുള്ള കാലത്തോളം ദീർഘായുസ്സോടിരിക്കേണ്ടതിന് അവയെ നിന്റെ വീട്ടിൻ്റെ കട്ടളകളിന്മേലും പടിവാതിലുകളിന്മേലും എഴുതണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്താണ് വചനത്തിൽ വായിച്ചത്? വളരെ പ്രധാനപ്പെട്ടൊരു വേദഭാഗമാണ് വായിച്ചത്. ആകയാൽ നിങ്ങൾ എൻ്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് അവയെ നിന്റെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കുകയും വേണം. നാം വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് നമ്മുടെ മക്കളോട് സംസാരിച്ച് അവർക്കവയെ ഉപദേശിച്ചു കൊടുക്കണം. എന്തിനാ? ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ദേശത്ത് നാം ദീർഘായുസ്സോടിരിക്കേണ്ടതിന് അവയെ നിന്റെ വീടിൻ്റെ കട്ടളകളിന്മേലും പടിവാതിലുകളിന്മേലും എഴുതണം. ശ്രദ്ധിച്ചു കേൾക്കേണ്ട വാക്യമാണ് ആവർത്തനം പതിനൊന്നിൻ്റെ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് ആജ്ഞാപിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ നിങ്ങൾ കേട്ടനുസരിച്ച് നടക്കുന്നു എങ്കിൽ അനുഗ്രഹവും, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പന അനുസരിക്കാതെ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന വഴിയെ വിട്ടുമാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നു എങ്കിൽ ശാപവും വരും. അപ്പൊ എന്താണ് ഈ വേദഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്? ദൈവവചനത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രം വലുതാണ്, ദൈവവചനത്തിന് നാം എത്രമാത്രം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കണമെന്ന് ഈ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. അപ്പൊ ഈ തിരുവചനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും എന്ത് ചെയ്യണം? സംഗ്രഹിക്കണം. നമ്മുടെ കൈമേൽ അതിനെ അടയാളമായി കെട്ടണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ പ്രവർത്തികൾ ദൈവവചനത്തിന് അനുസൃതമായിട്ടുള്ളത് ആയിരിക്കണം. അപ്പൊ ദൈവവചനമാകുന്ന പ്രമാണത്തെ നൽകിയ ദൈവം രണ്ട് കാര്യം നമ്മുടെ മുമ്പിൽ വെച്ചു. ഒന്ന് അനുഗ്രഹവും രണ്ട് ശാപവും. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നാം ദൈവിക കൽപ്പനകളെ, ദൈവിക പ്രമാണങ്ങളെ അനുസരിച്ചാൽ നമുക്ക് അനുഗ്രഹവും, നാം അവയെ വിട്ടുമാറി നമുക്ക് തോന്നുന്നത് പോലെ ജീവിച്ചാൽ ശാപവും വരുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അപ്രകാരം വരുന്ന ശാപങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം രോഗങ്ങളുമുണ്ടെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യരെ ബാധിക്കുന്ന പല രോഗങ്ങളും ദൈവകൽപ്പനകൾ അനുസരിക്കാതെ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് വരുന്ന ശാപങ്ങളുടെ കൂട്ടത്തിലുള്ളവയാണ്. നമുക്ക് നോക്കാം ആവർത്തന പുസ്തകം അതിൻ്റെ ഇരുപത്തെട്ടാം അധ്യായം അൻപത്തിയെട്ട് മുതൽ അറുപത് വരെയുള്ള വേദഭാഗങ്ങൾ. ആവർത്തനം ഇരുപത്തെട്ടിൻ്റെ അൻപത്തെട്ട് മുതൽ അറുപത് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നത്: നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ ഭയപ്പെട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും കേട്ടനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും. നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെ അവൻ നിന്റെ മേൽ വരുത്തും, അവ നിന്നെ പറ്റിപ്പിടിക്കും. ഇപ്പൊ തിരുവചനം എന്താ പറയുന്നത്? നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ നീ ഭയപ്പെട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും കേട്ടനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും വല്ലാത്ത രോഗങ്ങളും വരുത്തും. നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെയും അവൻ നിന്റെ മേൽ വരുത്തും, അവ നിന്നെ പറ്റിപ്പിടിക്കുമെന്നോ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം നാം ദൈവവചനം അനുസരിക്കാഞ്ഞാൽ നമുക്കുണ്ടാകുന്ന രോഗങ്ങളെപ്പറ്റിയാണ് ഈ വാക്യത്തിലൂടെ വിവരിച്ചിരിക്കുന്നത്. അപ്പം ദൈവവചനങ്ങളോടുള്ള അനുസരണമില്ലായ്മ നമ്മെ പല രോഗങ്ങളിലേക്കും നയിക്കുന്നു. അപ്പോൾ വചനം പറയുന്നത് യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും. ചോദ്യം, ആരുടെ മേലാണിത് വരുത്തുന്നത്? ദൈവവചനം അനുസരിക്കാത്തവരുടെ മേലാണ്. എന്നാൽ ദൈവവചനം അനുസരിച്ച് ജീവിച്ചാൽ രോഗങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ തിരുവചനം അനുസരിച്ച് രോഗസൗഖ്യം പ്രാപിച്ച അനേകരുടെ ഉദാഹരണങ്ങൾ നമുക്ക് ആ ദൈവവചനത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ ദൈവവചനം അനുസരിച്ച് രോഗസൗഖ്യം പ്രാപിച്ചൊരു വ്യക്തിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അരാം രാജാവിൻ്റെ സേനാപതിയായിരുന്ന നയമാന്റെ അനുഭവമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നയമാൻ വളരെ പരാക്രമശാലിയും മഹാനും ഒക്കെയായിരുന്നു. പക്ഷേ അതേസമയം നയമാൻ കുഷ്ഠരോഗിയായിരുന്നു. ഈ കുഷ്ഠരോഗത്തിൻ്റെ അവസ്ഥ നയമാനെ വല്ലാതെ ഭീതിപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാര്യ കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നയമാൻ്റെ ഭാര്യയുടെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന ഇസ്രായേൽക്കാരത്തിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഒരു ദിവസം തൻ്റെ യജമാനത്തിയോട് ഇപ്രകാരം പറഞ്ഞു, നയമാൻ ശമരിയിലെ പ്രവാചകൻ്റെ അടുക്കൽ ഒന്ന് ചെന്നിരുന്നു എങ്കിൽ പ്രവാചകൻ നയമാൻ്റെ കുഷ്ഠം മാറ്റിക്കൊടുക്കുമായിരുന്നു. അപ്പൊ ഇപ്രകാരം ഈ പെൺകുട്ടിയുടെ ഉപദേശം അനുസരിച്ച് നയമാൻ എന്ത് ചെയ്തു? അരാം രാജാവിൻ്റെ അനുവാദത്തോടുകൂടി ഇസ്രായേലിലെ പ്രവാചകനായ എലീശയുടെ വീട്ടുപടിക്കൽ ചെന്ന് നിന്നു. നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ രണ്ട് രാജാക്കന്മാർ അതിൻ്റെ അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെ അവിടെ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, എലീശ ആളയച്ചു, നീ ചെന്ന് യോർദാനിൽ ഏഴ് പ്രാവശ്യം കുളിക്കാം, അപ്പോൾ നിന്റെ ശരീരം മുമ്പിലത്തെ പോലെയായി നീ ശുദ്ധമായി തീരുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് നയമാൻ വളരെ ക്രുദ്ധിച്ച് പുറപ്പെട്ടു. നയമാൻ ചിന്തിച്ചത്, അവൻ തന്നെ പുറത്തു വന്ന് അടുത്ത് നിന്ന് തൻ്റെ ദൈവമായ യഹോവയുടെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ കൈ ആ സ്ഥലത്തിന്മീതെ ആട്ടി ഇങ്ങനെ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. നയമാൻ്റെ ചിന്തയാണ്. ദമ്മേശെക്കിലെ നദികളായ അബാനയും പർപ്പരും ഇസ്രായേൽ ദേശത്തിലെ സകല വെള്ളങ്ങളെക്കാളും നല്ലതല്ലയോ, അവയിൽ കുളിച്ചെനിക്ക് ശുദ്ധനാകരുതോ എന്ന് പറഞ്ഞ് നയമാൻ ക്രോധത്തോടെ പോയി.
ഈ സമയത്ത് നയമാൻ്റെ ഭൃത്യന്മാർ അടുത്ത് വന്ന് അവനോട്, യജമാനനെ, പ്രവാചകൻ വലിയൊരു കാര്യം നിന്നോട് കൽപ്പിച്ചിരുന്നുവെങ്കിൽ നീ ചെയ്യാതിരിക്കുമോ? പിന്നെ കുളിച്ച് ശുദ്ധനാകുക എന്ന് പറഞ്ഞാൽ എത്രയധികം എന്നാ പറഞ്ഞു. അങ്ങനെ നയമാൻ ദൈവപുരുഷൻ്റെ വചനപ്രകാരം യോർദാനിൽ ചെന്ന് ഏഴ് പ്രാവശ്യം മുങ്ങി. നമ്മളടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, അവൻ്റെ ദേഹം ചെറിയ ബാലൻ്റെ ദേഹം പോലെയായി അവൻ ശുദ്ധനായി തീർന്നു. ഇവിടെ എങ്ങനെയാണ് നയമാന് സൗഖ്യം ലഭിച്ചത്? വാക്യം പതിനാലിൽ വായിക്കുന്നത്, അവൻ ദൈവപുരുഷൻ്റെ വചനപ്രകാരം ചെന്ന് യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങി, അവൻ്റെ ദേഹം ചെറിയ ബാലൻ്റെ ദേഹം പോലെയായി അവൻ ശുദ്ധനായി തീർന്നു. അപ്പോൾ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നയമാന് രോഗസൗഖ്യം ലഭിച്ചതിൻ്റെ കാരണം അവൻ ദൈവപുരുഷൻ്റെ വചനപ്രകാരം പ്രവർത്തിച്ചത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ദൈവവചനം അനുസരിച്ചപ്പോഴാണ് നയമാന് തൻ്റെ കുഷ്ഠരോഗത്തിൽ നിന്നും വിടുതൽ ഉണ്ടായത്. നാം ദൈവവചനം കൃത്യമായിട്ടനുസരിച്ചാൽ നമ്മുടെയും രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം അതിൻ്റെ പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. അപ്പോൾ വചനം എന്താ പറയുന്നത്? നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവനെ പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ ഓർ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ, കണ്ടീഷനാണ്, ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. അപ്പോൾ ദൈവവചനത്തിൽ നാം തിരുവചനം പഠിക്കുമ്പോൾ എത്ര കൃത്യമായിട്ടാണ് ദൈവവചനം അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തോടുള്ള അനുസരണം നമ്മെ രോഗസൗഖ്യത്തിലേക്ക് നയിക്കും. എന്നാൽ ഇന്ന് നമുക്കറിയാം, ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാച് അനേകരുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി അനേകർ ദൈവവചനത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നവരായിട്ട് മാറിയിരിക്കുന്നു. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. എന്നാൽ ദൈവത്തിലോ ദൈവവചനത്തിലോ വിശ്വാസമില്ലാത്ത അനേകർ രോഗസൗഖ്യത്തിനായി പല മാർഗങ്ങളും ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള വഴികൾ തേടുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. അതിനെക്കുറിച്ച് ഹോശേയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹോശേയ അതിൻ്റെ അഞ്ച് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. എഫ്രയീമിന് മാനുഷ്യകൽപ്പന അനുസരിപ്പാൻ ഇഷ്ടം തോന്നിയത് കൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനും ആയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എഫ്രയീമിന് പുഴുവും യഹൂദ ഗൃഹത്തിന് ദ്രവത്വമായിരിക്കും. എഫ്രയീം തൻ്റെ വ്യാധിയും യഹൂദ തൻ്റെ മുറിവും കണ്ടപ്പോൾ എഫ്രയീം അശൂരിൽ ചെന്ന് യുദ്ധതൽപരനായ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു. എന്നാൽ അവൻ്റെ രോഗം എന്നാൽ നിങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങളുടെ മുറിവ് പൊറുപ്പിപ്പാനും അവന് കഴിഞ്ഞില്ല. അപ്പം മാനുഷിക കരങ്ങളിൽ ആശ്രയിച്ചാലുള്ള ദോഷത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഫ്രയീമിന് മാനുഷ്യകൽപ്പന അനുസരിപ്പാൻ ഇഷ്ടം തോന്നിയത് കൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനുമായിരിക്കുന്നു. നാം അനുസരിക്കേണ്ടത് മനുഷ്യകൽപ്പനകളല്ല, പിന്നെയോ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയായാൽ നമ്മുടെ രോഗങ്ങൾക്ക് വേഗത്തിൽ സൗഖ്യമുണ്ടാകുമെന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് ദൈവവചനത്തോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? വചനം അനുസരിക്കുവാൻ നാം മനസ്സ് കാണിക്കാറുണ്ടോ? ഇപ്പൊ രോഗസൗഖ്യത്തിൻ്റെ പേരിൽ ഇന്ന് ജനത്തെ വഞ്ചിക്കുന്ന അനേക കള്ളപ്രവാചകന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ഇത് ദൈവവചനത്തിൻ്റെ നിവർത്തിയാണ്. അപ്പൊ ദൈവവചനത്തിൽ നിന്നും മനുഷ്യനെ അകറ്റി രോഗസൗഖ്യം കാണിച്ച് അനേകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ശരിയല്ലേ? അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തലനായ പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കർമ്മ പ്രവൃത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല. ദൈവത്തിന് സ്തോത്രം. വചനം എന്താ പറയുന്നത്? എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു, ഇന്നുകൊണ്ട്. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും, ഉണ്ടല്ലോ. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുകരിക്കും. അവർ അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ അവർക്കുള്ള ന്യായവിധി എത്രയും പെട്ടെന്ന് വരാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ തിരുവ ഈ ഭാഗം എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? നാശകരമായ മതഭേദങ്ങൾ ഉണ്ടാക്കുന്ന, ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് ജനത്തെ വഞ്ചിക്കുന്ന, ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താ കാരണം? ദ്രവ്യാഗ്രഹമാണ്. വഞ്ചിക്കുന്ന, രോഗസൗഖ്യത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന അനേക കള്ളപ്രവാചകന്മാർ ഇന്ന് ഉദയം ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. യിരെമ്യാ പ്രവാചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന പുസ്തകം ആറാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. യിരെമ്യാവ് ആറ് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. അവരൊക്കെയും ആബാലവൃദ്ധം ദ്രവ്യാഗ്രഹികളാകുന്നു.
പ്രവാചകനും പുരോഹിതനും ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ജനത്തിൻ്റെ മുറിവിനെ ലഘുവായി ചികിത്സിക്കുന്നു. എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനം. അവരൊക്കെയും ആബാലവൃദ്ധം ദ്രവ്യാഗ്രഹികൾ ആകുന്നു. അവർ എന്ത് ചെയ്യുന്നു? പ്രവാചകനും പുരോഹിതനും ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് അവർ എൻ്റെ ജനത്തിൻ്റെ മുറിവിന് ലഘുവായി ചികിത്സിക്കുന്നു. അപ്പൊ ദൈവത്തോടും ദൈവവചനത്തോടും മറുതലിച്ച് നിൽക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറ്റവും വർദ്ധിച്ചു പെരുകിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. അപ്പൊ ഇത്തരക്കാരുടെ എണ്ണം എല്ലാ കാലത്തും ലോകത്തിലുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ദൈവത്തോടും ദൈവവചനത്തോടും മറുതലിക്കുന്നവർ ധാരാളമാണ്. നമുക്കറിയാം, ദൈവത്തോടും ദൈവവചനത്തോടും മറുതലിച്ച അനേകരുടെ ജീവിത അനുഭവങ്ങൾ ചരിത്രത്തിൻ്റെ താളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓൾട്ടയറിനെ കുറിച്ച് നമ്മൾ കേട്ട് കാണും. ദൈവത്തോടും ദൈവവചനത്തോടും മറുത്ത മത്സരിച്ചവൻ, തിരുവചനത്തിനെതിരെ പടനയിച്ചവൻ, അവസാനം തൻ്റെ രോഗത്തിന് മുന്നിൽ തൻ്റെ രോഗത്തിന് മുന്നിൽ ഭയചകിതനായി തൻ്റെ നിരീശ്വരവാദം തെറ്റായി പോയി എന്ന് ചിന്തിച്ചു. രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ ഓൾട്ടയർ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ക്രിസ്തീയ വിശ്വാസമുള്ള ഒരാത്മീയ ഗുരുവിനെ വിളിച്ചുകൊണ്ട് വരണം. എന്നാൽ ശിഷ്യന്മാർ അത് കേട്ടതായി പോലും നടിച്ചില്ല. കാരണം അങ്ങനെ ചെയ്താൽ അവരുടെ നിരീശ്വരവാദത്തിന് പിന്നെ എന്തർത്ഥമാണുള്ളത്? അതവർക്ക് അപമാനമായിട്ട് തോന്നി. തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറോട് വോൾട്ടയർ ഇപ്രകാരം ചോദിച്ചു, എനിക്കൊരു മാസം കൂടെ ആയുസ് നീട്ടിക്കിട്ടുമോ? അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്തിനാണ്? കർത്താവായ യേശു ക്രിസ്തുവിലൂടെയും ദൈവവചനത്തിലൂടും മാത്രമേ രക്ഷയുള്ളൂ എന്നെനിക്ക് ലോകത്തോട് വിളിച്ചു പറയണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, താങ്കൾ വളരെ വൈകിപ്പോയി, താങ്കൾ വളരെ വൈകിപ്പോയി. ഇത് കേട്ട് നിരാശയും ദുഃഖവും നിറഞ്ഞ ഡോ വോൾട്ടയർ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അയ്യോ, ഞാൻ ആശ്രയമില്ലാത്തവനായി നരകത്തിലേക്ക് പോകുന്നുവല്ലോ. നോക്കിക്കേ, ദൈവത്തോട് മറുതലിച്ച, ദൈവവചനത്തോട് മറുതലിച്ച ഒരു മനുഷ്യൻ്റെ അതിദാരുണമായിട്ടുള്ള അന്ത്യം. നമ്മുടെ രോഗങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കണമെങ്കിൽ നാം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അനുസരിക്കുന്നവരായിട്ട് മാറണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാവ് പതിനഞ്ച് പതിനാറ്, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിന് ആനന്ദവും സന്തോഷവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ഇപ്പൊ ഇവിടെ എന്താ പ്രവാചകൻ പറയുന്നത്? ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിന് സന്തോഷവും ആനന്ദവുമായി. അപ്പൊ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ, ആനന്ദമുണ്ടാകണമെങ്കിൽ ഈ ദൈവവചനത്തെ കണ്ടെത്തി ഭക്ഷിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ ദൈവനാമത്തിലും ദൈവവചനത്തിലും നമുക്ക് എന്തുണ്ട്? വിടുതലുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തിൻ്റെ നാമത്തിലും ദൈവവചനത്തിലും നമുക്ക് വിടുതലുണ്ട്. ഹോസിയ പ്രവാചകൻ ഇങ്ങനെ രേഖപ്പെടുത്തി ആറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ, ഹോസിയ ആറ് രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ. വരുവിൻ, നാം യഹോവയുടെ അടുക്കലേക്ക് കയറി ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നുവല്ലോ, അവൻ സൗഖ്യമാക്കും. ദൈവത്തിന് സ്തോത്രം. നോക്കിക്കേ, അവൻ സൗഖ്യമാക്കും, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. അപ്പം നോക്കി, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്നാൽ, ദൈവവചനത്തിലേക്ക് വന്നാലുള്ള വിടുതലിനെ കുറിച്ചാണ് പറയുന്നത്. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് കയറി ചെല്ലുക, അവൻ നമ്മെ കടിച്ച് കീറിയിരിക്കുന്നുവല്ലോ, അവൻ നമ്മെ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ നമ്മുടെ മുറിവ് കെട്ടും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം നാം അവൻ്റെ മുമ്പാകെ എഴുന്നേറ്റ് ജീവിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു. അപ്പം ദൈവത്തിലേക്കും ദൈവവചനത്തിലേക്കും നാം മടങ്ങി വന്നാൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, നമുക്ക് വിടുതലുണ്ട്. സ്തോത്രം. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മോട് പറയുന്നു. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്, അവൻ തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വചനമത്ര കൃത്യമായിട്ട് നമ്മോട് പറയുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അയച്ച് നമ്മെ സൗഖ്യമാക്കുന്നൊരു ദൈവമുണ്ട്. ഈ വചനത്തിൻ്റെ ശക്തി അപാരമാണ്. ഈ വചനത്തിൻ്റെ ശക്തി വർണ്ണനാതീതമാണ്. ഇതിലാശ്രയിച്ചാൽ, ഇതനുസരിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവൻ തൻ്റെ വചനം അയച്ചവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്നവരെ വിടുവിച്ചു. ഇന്ന് നമ്മളായിരിക്കുന്ന കുഴികളിൽ നിന്ന്, ഇന്ന് നമ്മളായിരിക്കുന്ന രോഗബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവവചനത്തിലേക്കും ദൈവവചനം നിർദ്ദേശിക്കുന്ന ദൈവത്തിൻ്റെ പ്രമാണത്തിലേക്ക് നമ്മൾ കടന്നു വരേണ്ടിയിരിക്കുന്നു. എത്ര പേർ തീരുമാനമെടുക്കും? ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനത്തെ അവഗണിക്കാതെ, തിരുവചനം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള അറുപത്തിയാറ് പുസ്തകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക ഉപദേശത്തിനനുസരിച്ച് ജീവിപ്പാൻ നമ്മൾ തീരുമാനമെടുത്താൽ, ഇത് ദിനംതോറും വായിച്ച് ധ്യാനിച്ച് നല്ല തീരുമാനത്തോടെ ജീവിച്ചാൽ നമ്മെ വിടുവിക്കുന്നൊരു കർത്താവുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനം അയച്ച് അവിടുന്ന് അടിയങ്ങളെ വിടുവിക്കുന്നു എന്നും അടിയങ്ങളുടെ കുഴികളിൽ നിന്നും അടിയങ്ങളെ രക്ഷിക്കുന്നു എന്നും തിരുവചനത്തിലൂടെ ഞങ്ങളെ കേൾപ്പിച്ച കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം.
കർത്താവെ, അടിയങ്ങളെ രക്ഷിപ്പാൻ കഴിവുള്ള ദൈവവചനത്തിൻ്റെ ശക്തി എത്ര വലിയതാണെന്ന് ഇന്നലെ ഞങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് പകൽക്കാലം അനേകർ വിടുതൽ പ്രാപിക്കുവാൻ, ദൈവവചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണമേ. തിരുസാന്നിധ്യം കൊണ്ട് അടിയങ്ങളെ നിറയ്ക്കണമേ. കഷ്ടതയിലും ഭാരങ്ങളിലും പ്രയാസങ്ങളിലും എല്ലാ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. ഈ നാളുകളിൽ തിരുവചനത്തിൻ്റെ ശക്തി അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണമേ. എല്ലാ മാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. കേട്ട വചനം നമുക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് തീരട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കേൾക്കുവാൻ കാണുവാൻ മറക്കരുത്. മറ്റുള്ളവരോട് പറയണം. ഒരുപക്ഷേ നിങ്ങൾക്ക് ടി വി സ്ക്രീനിലൂടെ ഇത് കാണുവാനുള്ള അവസരമില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളെല്ലാം കേൾക്കുവാനും ദൈവവചനം പഠിക്കുവാനും ഒക്കെ സാധിക്കും. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്രകാരം അനേകരെ സത്യത്തിലേക്ക് നടത്തുവാനും നാം സത്യത്തിൽ വളരുവാനും കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.